ജിയോ സിനിമയും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറും ഒന്നിച്ച് സൃഷ്ടിച്ച പുതിയ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമായ ജിയോ ഹോട്ട്സ്റ്റാർ പ്രവർത്തനമാരംഭിച്ചു. അതിന് പിന്നാലെ സേവനത്തിന്റെ നിരക്കും പുറത്തുവന്നു. ഐപിഎൽ മത്സരങ്ങൾ ഇതുവരെ ജിയോ സിനിമയിൽ സൗജന്യമായി കാണാമായിരുന്നു. എന്നാൽ ഇനി അത് സാധിക്കില്ല. ഐപിഎൽ ആരാധകർക്ക് ഇനി മത്സരങ്ങൾ ഏതാനും മിനിറ്റുകൾ മാത്രമേ സൗജന്യമായി കാണാൻ സാധിക്കുകയുള്ളൂ. ഇനി ഐപിഎൽ കാണണം എന്നുണ്ടെങ്കിൽ സബ്സ്ക്രിപ്ഷൻ ചെയ്യേണ്ടി വരും. 3 മാസത്തേക്ക് 149 രൂപയുടെ സബ്സ്ക്രിപ്ഷനാണ് ഐപിഎൽ കാണണമെങ്കിൽ ചെയ്യേണ്ടി വരിക. പരസ്യമില്ലാതെ ഐപിഎൽ ആസ്വദിക്കണമെങ്കിൽ 499 രൂപയുടെ പ്ലാൻ എടുക്കേണ്ടി വരും. 23,000 കോടിയിലധികം രൂപയ്ക്ക് 2023-ലാണ് ജിയോ സിനിമ ഐപിഎല്ലിന്റെ സംപ്രേക്ഷണാവകാശം 5 വർഷത്തേക്ക് സ്വന്തമാക്കിയത്. ആദ്യ 2 വർഷങ്ങളിൽ സൗജന്യമായാണ് ജിയോ സിനിമകളിലൂടെ ഐപിഎൽ സംപ്രേഷണം ചെയ്തിരുന്നത്. സ്റ്റാർ സ്പോർട്സിനേക്കാളും കാഴ്ചക്കാരെ സ്വന്തമാക്കാൻ ഇത്തരത്തിൽ സൗജന്യ സംപ്രേക്ഷണത്തിലൂടെ ജിയോയ്ക്ക് സാധിച്ചിരുന്നു. 149 രൂപയുടെ സബ്സ്ക്രിപ്ഷൻ എടുത്താൽ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അതുമാത്രമല്ല, പരസ്യമില്ലാതെ ആസ്വദിക്കണമെങ്കിൽ 499 രൂപയുടെ പ്ലാൻ എടുക്കേണ്ടി വരും. Okay, thank you.